ഇരിങ്ങാലക്കുടയുടെ മണ്ണിലേക്കായി ക്ഷണിക്കാം.
കരളത്താനടൊയ് മനസ്സേ സ്വർണ്ണ സ്വപ്ന കിണ്ണം നീ വെയ് ലഹരി നുരയുമീണം പൂപ്പുലരി പുലരുവോളം.
ICL ഫിൻകോർപ്പിന്റെ ആഘോഷത്തിലേക്കായി ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരുടെ മനസ്സിന്റെ ഉള്ളിൽ ഇടം നേടിയ നമ്മുടെ സ്വന്തം ഇന്നസെന്റ് ഏട്ടൻ, നല്ലൊരു കൈയടിയോട് കൂടി ഇന്നത്തെ ആഘോഷത്തിലേക്ക് നമ്മൾ അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്. ഇങ്ങനെയൊക്കെ കാണാനുള്ള ഒരു അവസരം ഉണ്ടായതിൽ കലാകാരൻ എന്നുള്ള രീതിയിലും ഒരു വലിയ കൈയടി നമ്മൾ അദ്ദേഹത്തിനായിട്ട് നൽകുകയാണ് ഈ ഒരു സമയത്ത്. ഞാൻ മൈക്ക് കൊടുക്കുകയാണ്. നമസ്കാരം ചേട്ടാ.
എല്ലാവർക്കും സുഖല്ലേ? ഒന്നിച്ചോണം പൊന്നോണം. നമ്മൾ ഇരിങ്ങാലക്കുടക്കാരുടെ ഈ വലിയൊരു ആഘോഷവേളയിൽ ഞാൻ വന്നില്ലെങ്കിൽ പിന്നെ ആര് വരാനല്ലേ? നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, മഹാബലി മാവേലി എന്ന് പറയുമ്പോ നമ്മുടെ മിമിക്രിക്കാരെല്ലാവരും കൂടെ നിഷ്കളങ്കനായ വളരെ ശാന്തശീലനായ ഒരു മുഖമുള്ള ഒരാളെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് തന്നെയല്ലേ? അപ്പൊ പിന്നെ എനിക്ക് വരാതിരിക്കാൻ പറ്റുമോ? ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന അമ്മച്ചിയൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും, ഇയാൾ ഇവിടുന്ന് പോയതല്ലേ, പിന്നെന്താ ഇങ്ങോട്ട് ഇപ്പൊ വന്നു എന്നൊക്കെ പറയുന്നുണ്ടാവും, എനിക്കറിയാം. എങ്കിലും ഞാൻ നിങ്ങളെ കാണാൻ എല്ലാ കൊല്ലവും വരും. ഇപ്പൊ എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും എന്താ ഇങ്ങനെ അത്ഭുതപ്പെട്ടിരിക്കണേ? ഇവിടെ നമ്മുടെ, എനിക്കറിയാം എല്ലാവരും തന്നെ ഇവിടെ ഉണ്ട്. നമ്മുടെ ബിന്ദു ടീച്ചറ്, പിന്നെ ആരാ, നമ്മുടെ KG Anilkumar, പിന്നെ നമ്മുടെ മേയർ, എല്ലാവരും എൻ്റെ സുഹൃത്തുക്കൾ. നിങ്ങൾക്ക് എല്ലാവരും എൻ്റെ സുഹൃത്തുക്കളൊക്കെ തന്നെയാ. അപ്പൊ നിങ്ങളിങ്ങനെ അത്ഭുതത്തോടു കൂടി നോക്കിയിരിക്കുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ ആലോചിക്കണേ, ഇതെന്താ ഇങ്ങനെ സംഭവം, ഞാൻ ഇവിടുന്ന് പോയി എന്നുള്ള ആ ഒരു വിചാരം ഉണ്ടെങ്കിൽ അതങ്ങ് മനസ്സിൽ വെച്ചേക്കിട്ടാ, ഞാനിവിടെ തന്നെ ഉണ്ട്. പിന്നെ ഓണായിട്ട് ഞാനൊരു പാട്ട് പാടണ്ടേ? പാടണോ? ഇരിങ്ങാലക്കുടക്കാരെന്താ ഇങ്ങനെ ഇരിക്കണേ? ഇങ്ങനെയൊന്നും അല്ലല്ലോ, നമ്മളൊക്കെ നല്ല ഊർജ്ജമുള്ള ആൾക്കാരല്ലേ? ഞാൻ പാടിയിട്ടുള്ള പാട്ട് നിങ്ങൾക്കറിയാവുന്നതാണ്.
ആനച്ചന്തം ഗണപതി മേളച്ചന്തം എട്ടും പൊട്ടും തിരിയാലിത്തിരി ഇന്തിച്ചന്തം ഇത്തിരി ഇന്തിച്ചന്തം ആനച്ചന്തം ഗണപതി മേളച്ചന്തം. ഇത് കൂടാതെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പാട്ട് ഞാൻ പാടിയിട്ടുണ്ട്, അത് നിങ്ങൾക്കറിയാം. കുണുക്ക് കൺമണിയേ കുണുക്ക് വിദ്യകളാൽ മാടപ്രാപിത പോലെ കുണുക്കിലാക്കണം, തുടുത്ത പിഴവിൽ മിനുത്ത പുഞ്ചുമിഴിൽ മുത്താരം മുകിലാരം മുത്തമേകണം. പാട്ടൊക്കെ ഞാൻ മറന്നുപോയി. അപ്പൊ എല്ലാവർക്കും ഒന്നിച്ചോണം പൊന്നോണത്തിന്റെ എല്ലാവിധ ആശംസകളും. ഒന്ന് കൈയടിച്ചൂടെ? ആ, അപ്പോ
തൽക്കാലം thank you. ഇനി ഞാൻ ഇന്നസെന്റ് സാറിൽ നിന്നും ഒന്ന് മാറിയിട്ട് മറ്റു ചില പെർഫോമൻസുകളോട് നിങ്ങളോട് കാണിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് തൽക്കാലം ഞാൻ മുണ്ട് മാത്രമേ മാറ്റുന്നുള്ളൂ. എല്ലാവർക്കും ഹാപ്പി ഓണം. ഞാൻ എന്നെ തന്നെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. എൻ്റെ പേര് ജോബ് എന്നാണ്. ഞാൻ ചേർത്തല സ്വദേശിയാണ്. ചേർത്തല ചേന്നവേലി എന്ന സ്ഥലത്തെയാണ്. ഞാൻ വർഷങ്ങളായിട്ട് മിമിക്രിയിൽ ചെയ്യുന്നു. വൺമാൻ ഷോ പ്രോഗ്രാമുമായിട്ട് അങ്ങനെ നടക്കുന്നു. ഏറ്റവും കൂടുതൽ TV ചാനലുകളിലൊക്കെ ഞാൻ ഇന്നസെന്റ് സാറിനെയാണ് അനുകരിച്ചിട്ടുള്ളത്. ഇത് അദ്ദേഹത്തിൻ്റെ ഉടുപ്പ് തന്നെയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. എനിക്ക് സോണറ്റ് ചേട്ടനൊക്കെ അയച്ചു തന്നതാണ്. ഒരു പ്രാവശ്യം ഏഷ്യാനെറ്റിൻ്റെ ഒരു പ്രോഗ്രാമിൽ അദ്ദേഹത്തോടൊപ്പം വർക്ക് ചെയ്യാൻ പറ്റിയപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, സാറിൻ്റെ ഈ ഒരു ജുബ കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് പറയാമായിരുന്നു സ്റ്റേജിലൊക്കെ ഇട്ടിട്ട് ഇത് സാക്ഷാൽ ഇന്നസെന്റ് സാറിൻ്റെ ജുബയാണെന്ന്. അപ്പോൾ പുള്ളി പറഞ്ഞു, പുള്ളിയുടെ ശൈലിയിൽ പറഞ്ഞു,
അതിനെന്താ നിനക്ക് അയച്ചു തരാലോ
എന്ന് പറഞ്ഞു. അങ്ങനെ അഡ്രസ്സ് വാങ്ങിച്ചിട്ട് എനിക്ക് അയച്ചു തന്നതാണ്. ഇപ്പൊ ഈ പ്രാവശ്യം ഇവിടെ വന്നപ്പോഴും സോണറ്റ് ചേട്ടൻ നമ്മുടെ ബാബു ചേട്ടൻ്റെ കയ്യിൽ ഒരു 4 ജുബ കൊടുത്തയച്ചിരിക്കുന്നു. അപ്പൊ ഞാനത് മാറി മാറി ഇങ്ങനെ വേദികളിലൊക്കെ ഇന്നസെന്റ് സാറിന്റെ സ്മരണകളുമായിട്ട് ഇട്ടോണ്ട് നടക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? അപ്പൊ നമുക്ക് ഓണമാണ്. ഓണമായതുകൊണ്ട് ഞാനൊരു ഓണം പാട്ടിലേക്ക് പോവുകയാണ്. ഒരു പാട്ട് പാടുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. ഹാപ്പി ഓണം. അപ്പൊ ഒരു നല്ലൊരു പാട്ടിലേക്ക്.